Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിങ്ങൾ ഒത്തിരി നാളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ ചില തടസ്സങ്ങൾ വിട്ടൊഴിയാതെ നിൽക്കുന്നത് അതിൻ്റെ കാരണം എന്താണ് എന്ന് ഇന്നെനിക്ക് മനസ്സിലാക്കി തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ശത്രുക്കളിൽ നിന്ന് പൂർണ്ണ മോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്കെതിരെ നുണ പറയുന്ന വ്യക്തികളിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാറ്റിലും ഉപരി നമ്മുടെ മാനസാന്തരത്തിനും അനുതാപത്തിനും വേണ്ടി ദൈവമൊരുക്കിയ സഹനങ്ങളാണ് എന്ന് ചില സഹനങ്ങളെ കാണാൻ വേണ്ടി നമുക്ക് കഴിയണം. ഒപ്പം ഈ സഹനങ്ങളിൽ കൂടി ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത് അത് ചെയ്തു തീർക്കാനുള്ള കൃപയ്ക്കു വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച്, യാത്രകളെ സമർപ്പിച്ച് കൂടുതൽ ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ, സൗഖ്യം ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 143 8 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യത്തെപ്പറ്റി കേൾക്കട്ടെ, എന്തെന്നാൽ അങ്ങയിലാണ് ഞാൻ ആശ്രയിക്കുന്നത്. ഞാൻ നടക്കേണ്ട വഴി എന്നെ പഠിപ്പിക്കണമേ, എന്തെന്നാൽ എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സന്നദ്ധിയിലേക്കാണ് ഞാൻ ഉയർത്തുന്നത്. കർത്താവെ, ശത്രുക്കളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. അഭയം തേടി ഞാൻ അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ഓടി വന്നിരിക്കുന്നു. അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ, എന്തെന്നാൽ അവിടുന്നാണ് എൻ്റെ ദൈവം. അങ്ങയുടെ നല്ല ആത്മാവ് എന്നെ നിരപ്പുള്ള വഴിയിലൂടെ നയിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ നാമത്തെ പ്രതി എൻ്റെ ജീവൻ പരിപാലിക്കണമേ. അങ്ങയുടെ നീതിയാൽ എന്നെ ദുരിതത്തിൽ നിന്ന് മോചിപ്പിക്കണമേ. കാരുണ്യവാനായ അങ്ങ് എൻ്റെ ശത്രുക്കളെ വിച്ഛേദിക്കണമേ, എൻ്റെ വൈരികളെ നശിപ്പിക്കണമേ, എന്തെന്നാൽ ഞാൻ അങ്ങയുടെ ദാസനാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ നിന്റെ കാരുണ്യം തേടി ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്നത്തെ ദിവസം സകല നന്മകളാലും ഞങ്ങളെ നിറയ്ക്കണമേ. ശത്രുവിൻ്റെ ദുഷ്ടനാവുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ പതിയിരുന്ന് ഞങ്ങളുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന എല്ലാ ദുഷ്ടശക്തികളെയും ഈശോയെ ഇന്ന് തന്നെ അനുതാപത്തിലേക്ക് നയിക്കണമേ. ദൈവീക അനുതാപത്തിലേക്ക് നയിക്കണമേ.
കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളോട് കരുണ തോന്നണമേ. നിന്റെ നീതിയാൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ദൈവമേ, ചില കാര്യങ്ങൾ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തിയത് അതെന്ത് ആണ്, അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് ഞങ്ങൾക്കിന്ന് മനസ്സിലാക്കി തരണമേ. നിന്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ അനുവദിക്കാത്ത എല്ലാ ദുഷ്ടരിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ജീവൻ പരിപാലിക്കണമേ. ഞങ്ങളുടെ ജീവന് ഭീഷണിയായ സകല ദുഷ്ട വ്യക്തികളിൽ നിന്നും ദുഷ്ടനാവുകളിൽ നിന്നും ഞങ്ങളെ എന്നേക്കുമായി നീ രക്ഷിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ അഭയം തേടി വന്നിരിക്കുന്ന ഈ മക്കൾക്ക് ഇന്ന് നീ അഭയമായിരിക്കണമേ. ഇന്ന് നിന്നോട് പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് കർത്താവേ കൃപയും കാരുണ്യവും നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും നടക്കേണ്ട വഴി ഇന്ന് ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ. ദൈവമേ, നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കാവശ്യമായ ഓരോ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങൾ ചില കാര്യങ്ങൾ അന്വേഷിക്കുന്നത് ഇന്നത് കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. എന്നാൽ ഞങ്ങൾക്ക് നേരെ ഉപദ്രവങ്ങൾ ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന്, അവരുടെ ദുഷ്ടനാവുകളിൽ നിന്ന് എല്ലാം ഞങ്ങളെ പരിപൂർണമായി നീ മോചിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളോട് സ്നേഹം ഭാവിച്ച്, ഞങ്ങളോട് വിശ്വസ്തത ഭാവിച്ച് ഉള്ളിൽ ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്ന എല്ലാ ദുഷ്ട വ്യക്തികളിൽ നിന്നും എന്നേക്കുമായി ഞങ്ങളെ മോചിപ്പിക്കണമേ. ദൈവമേ, നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഇന്ന് അനുഭവിക്കുവാനും നീ നൽകുന്ന സ്വാതന്ത്ര്യം അനുഭവിക്കുവാനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. സകല ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, നിന്റെ നാമം മഹത്വപ്പെടുത്തണമേ. നിന്റെ ഹിതം അനുവർത്തിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. എന്തെന്നാൽ നിന്നിലാണ് ഞങ്ങളുടെ അഭയം. ദൈവമേ, നീ ഞങ്ങളെ ഇന്ന് ഉപദേശിച്ച് വഴി നടത്തണമേ. തെറ്റ് ചെയ്യാൻ ഇന്ന് ഞങ്ങളെ അനുവദിക്കരുതേ. സകല പാപത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. എല്ലാ ദുരിതത്തിൽ നിന്നും ഇന്ന് ഞങ്ങളെ കരകയറ്റണമേ. കർത്താവേ, ഞങ്ങളുടെ വൈരികൾക്കെതിരെ നീ ഉണരണമേ, നീ എഴുന്നേൽക്കണമേ. ഞങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, ഞങ്ങളുടെ കുടുംബത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, കുടുംബത്തിൽ ഭിന്നത കൊണ്ടുവരാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടരിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവന് ഭീഷണി നൽകുന്ന ഓരോ വ്യക്തികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് തകർച്ച ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നിന്റെ നാമം മഹത്വപ്പെടുത്താൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വാക്കിലും പ്രവൃത്തിയിലും തിന്മയില്ലാതെ ജീവിക്കുന്നതിന് ഇന്ന് കൃപ തരണമേ. ഞങ്ങൾക്ക് ചുറ്റും നിന്റെ ശക്തരായ ദൂതർ പാളയമടിച്ച് ഞങ്ങൾക്കാവശ്യമായ സന്തോഷവും സമാധാനവും നൽകണമേ. ദൈവമേ, തിന്മയുടെ ദിവസത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ശത്രു ഞങ്ങളുടെ മേലാധിപത്യമെടുക്കാൻ ഒരിക്കലും നീ അനുവദിക്കരുതേ. കർത്താവെ, നിന്റെ ഇഷ്ടം ചെയ്യുവാനും അത് മനസ്സിലാക്കി അത് മാത്രം ചെയ്യുന്നതിന് ഞങ്ങൾക്കിന്ന് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, കാത്തുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിനക്കെതിരെയുള്ള എല്ലാ ശത്രുക്കളെയും എന്നേക്കുമായി തകർത്തു കളഞ്ഞ് നിനക്ക് സംരക്ഷണം നൽകി അവിടുന്ന് നിന്നെ പരിപാലിക്കട്ടെ. നിനക്കെതിരെയുള്ള എല്ലാ ദുഷ്ടനാവുകളെയും കർത്താവ് വെളിച്ചത്ത് കൊണ്ടുവരട്ടെ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്ന് എല്ലാവരിലും നിറഞ്ഞ് നിനക്കെതിരെ നുണ പറയുന്ന എല്ലാവരെയും കർത്താവ് എന്നേക്കുമായി പരാജയപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.